സ്വർഗത്തിലാദ്യമായി അള്ളാഹുവിനെ കാണുന്നത് ദുനിയാവിൽ കാഴ്ചയില്ലാത്തവരാണെന്ന് പറയുന്നത് ശരിയാണോ? മജീദ് ഖാൻ ഹാജി നെയ്യാറ്റിൻകര നിന്നുമാണ് ഈ ലെറ്റർ അയച്ചിരിക്കുന്നത്.
സ്വർഗത്തിൽ അള്ളാഹു തരുന്ന വലിയ ഒരു അനുഗ്രഹമാണ് അള്ളാഹുവിനെ കാണുക എന്നത്. അപ്പോൾ സ്വർഗത്തിൽ കടന്നവർക്ക് അള്ളാഹുവിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്വർഗത്തിലേക്ക് തന്നെ മടങ്ങിപ്പോകണം എന്നൊന്നും ആഗ്രഹം വരില്ല. അള്ളാഹുവിനെ അങ്ങനെ തന്നെ കണ്ടുകൊണ്ടിരിക്കണം എന്നവർ പറയുമെന്നാണ്. അത്രയ്ക്ക് ഭംഗിയാണ്, അത്രയ്ക്ക് സൗന്ദര്യമാണ് ആ രംഗം. അപ്പം നമുക്കത് വിശദീകരിക്കുക എന്ന് പറഞ്ഞാൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാലോ. അള്ളാഹുവിനെ കാണണമെന്ന് വാശി പിടിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ പ്രകാശങ്ങളിൽ കോടാനുകോടി രശ്മികളിൽ ഒരു ചെറിയ അംശമാണ് പർവ്വതത്തിൻ്റെ മുകളിൽ പ്രകടമായത്. അപ്പോൾ തന്നെ വഹറ മൂസ സൈഖ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബോധരഹിതനായി വീണു. പക്ഷേ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ കണ്ടു. ചരിത്രത്തിൽ അതിന് തെളിവാണ്, നമ്മളൊക്കെ അത് പഠിച്ചിട്ടുള്ളതുമാണ്. പക്ഷേ ഇവിടെ പരലോകത്ത് സ്വർഗത്ത് അള്ളാഹുവിനെ ആദ്യമായി കാണുന്നത് ആര് എന്നതിൻ്റെ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത ഒരു മറുപടിയുണ്ട്. എന്താണ്? ദുനിയാവിൽ കാഴ്ച നഷ്ടപ്പെട്ടു പോയവർ, ദുനിയാവിൽ അവർക്കൊന്നും കാണാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുത്തില്ല. കാഴ്ചയില്ലാത്തവർ അവർക്ക് സ്വർഗത്തിൽ അള്ളാഹുവിനെ കാണാൻ ആദ്യം തന്നെ അവർക്ക് കാണാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കുമെന്ന് ഹദീസിലുണ്ട്. മാത്രമല്ല, ഈ കാഴ്ചയില്ലാത്തവർ ഒരുപാട് ഗുണമുണ്ട്. അവരുടെ ഒന്ന് എന്താണ്, അവരുടെ കൈ പിടിച്ചിട്ട് ഒരു നാൽപ്പത് ചുവട് അവരെ വഴി കാണിക്കാൻ, അവർക്ക് ഒരു സന്തോഷം കൊടുക്കാൻ നടത്തിയാൽ അതിനു പകരം വരെ ഈ കൊണ്ടുപോകുന്ന ആളിന് സ്വർഗം കൊടുക്കുമെന്നുണ്ട്. അപ്പോൾ വലിയ കൂലിയാണ്. പിന്നെ കാഴ്ചയില്ലാത്തവർ കുറച്ച് ഈമാനും കുറച്ച് തഖ്വയും കുറച്ച് ഇഖ്ലാസും ഒക്കെ അവരുടെ ഹൃദയത്തിൽ കൂട്ടിവെച്ചാൽ ഇതൊന്നുമല്ല, ഇതിന് പുറകെ വലിയ പ്രതിഫലങ്ങളാണ് അള്ളാഹു കൊടുക്കുന്നത്. അപ്പോൾ കാഴ്ച തന്നവനെന്ത് മനസ്സിലാക്കണം? ഇത് തന്നത് നമുക്ക് പരീക്ഷിക്കാനാണ്. ഇതുകൊണ്ട് ഹറാമിയത്തുകൾ കാണുമ്പോൾ, ഇതുകൊണ്ട് അനാവശ്യങ്ങൾ കാണുമ്പോൾ ഒരുപാട് ശിക്ഷകൾ അതിൻ്റെ പേരിൽ നാം അനുഭവിക്കേണ്ടി വരും എന്നുകൂടി മനസ്സിലാക്കണം. അള്ളാഹു തന്ന നിഅമത്തുകളിൽ വളരെ പ്രധാനമാണ് കണ്ണ്. ഖുർആൻ ചോദിക്കുന്നുണ്ട്, അലം നജഅല്ലഹു ഐനൈൻ, നിങ്ങൾക്ക് നാം രണ്ട് കണ്ണുകളെ തന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി അതിനെ നന്ദി രേഖപ്പെടുത്തി നന്ദിയുള്ളവരായി ജീവിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
പാതിരാത്രി ആഹാരം കഴിക്കരുത്, അത് ഹറാമാണ് എന്ന് ഉസ്താദ് ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. എന്നാൽ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ആ സമയത്തെ എനിക്ക് കഴിക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ എന്താണ് ചെയ്യുക? എഴുതി അയച്ച് ചോദിച്ചത് അബ്ദുൽ സലാമാണ്, എറണാകുളം.
വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മൾ ഈ പറയുന്ന വിഷയത്തിൻ്റെ അരികും മൂലയും ഒക്കെ എടുത്തിട്ടാണ് ചില ആളുകൾ പറയുക. ഇപ്പോൾ പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നത് ഹറാമാണെന്ന് ഒരിക്കലും ഒരു ഉസ്താദുമാരും പറഞ്ഞിട്ടില്ല, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ചില ആളുകളൊക്കെ ഇങ്ങനെ ഫോണിലൂടെ വിളിച്ചു നോക്കി, ഉസ്താദ് അങ്ങനെ ചെയ്യൽ ഹറാമാണെന്ന് അൽജവാബി പറഞ്ഞല്ലോ, ഇങ്ങനെ ചെയ്യൽ ഹലാലാണെന്ന് അൽജവാബി പറഞ്ഞു. സത്യത്തിൽ അതൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. എവിടെന്നെങ്കിലും കിട്ടുന്ന ഒരു അംശം എടുത്ത് തലേ ചുമന്നിട്ട് ഇങ്ങനെ പറയലാണ്. അപ്പോൾ ഒന്നെങ്കിൽ പ്രോഗ്രാം കാണുക, ഇല്ലെങ്കിൽ വ്യക്തമായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കുക. ഇല്ലാതെ കിട്ടുന്ന തുമ്പും കൊണ്ട് ഓടരുത്.
പാതിരാത്രി ഭക്ഷണം കഴിക്കൽ ഹറാമാണെന്ന് ലോകത്താരും പറഞ്ഞിട്ടില്ല, ആരും പറയൂല. പാതിരാത്രിയൊക്കെ ഭക്ഷണം കഴിക്കാം. പക്ഷേ ആ പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടുള്ള ദൂഷ്യവശങ്ങളെ പ്രസംഗത്തിലും ക്ലാസ്സിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഭക്ഷണം രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കണമെന്നാണ്. പാതിരാത്രി ഭക്ഷണം കഴിക്കുന്ന ലോകത്ത് ഒരു ജീവജാലങ്ങളും ഇല്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള പശുവിനോ ആടിനോ കിളിക്കോ കോഴിക്കോ പൂച്ചയ്ക്കോ പാതിരാത്രി ഫുഡ് കൊണ്ട് കൊടുത്തു അതൊന്നും കഴിക്കില്ല. അതൊക്കെ നേരത്തെ ക്ലോസ് ചെയ്യും ഭക്ഷണം. നമ്മൾ മാത്രമാണ് ഈ പാതിരാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് കഴിക്കുക. അതുകൊണ്ട് അത് കഴിക്കരുതെന്നാണ് പറഞ്ഞത്, അല്ലാതെ കഴിക്കൽ ഹറാമാണെന്നല്ല പറഞ്ഞത്. അത് കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ശരിക്ക് ദൂഷ്യമുണ്ട്. പാതിരാത്രി ഫുഡ് കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ശരിക്ക് ദൂഷ്യമുണ്ട്. അത് ഡോക്ടർമാരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിനെ വിശദീകരിച്ചിട്ട് അത് കഴിക്കരുതെന്നാണ് പറഞ്ഞത്. വളരെ നേരത്തെ ഭക്ഷണം കഴിക്കുക, എന്നിട്ട് നേരത്തെ ഉറങ്ങുക, എന്നിട്ട് നേരത്തെ ഉണരുക. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശീലമാക്കാൻ പറഞ്ഞ ജീവിത രീതി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
മനസ്സ് നിറച്ച് ദുഃഖചിന്തകൾ മാത്രം, എന്ത് ചെയ്തിട്ടും മാറുന്നില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഉസ്താദ് ഒരു ദുആ പറഞ്ഞു തരുമോ? ഇത് എഴുതി അയച്ച് ചോദിച്ചിരിക്കുന്നത് അഷറഫ് റഹീം, കാസർഗോഡ് നിന്നും.
മനസ്സ് നിറച്ച് ദുഃഖം, മനസ്സ് നിറച്ച് ആശങ്ക, മനസ്സ് നിറച്ച് ഭയം, എന്നിട്ട് മാറുന്നില്ല. അതിന് ചില പിശാചിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഹദീസുകൾ ധാരാളം പ്രാർത്ഥനകളുണ്ട്. ഇപ്പോൾ എന്താണ്, യാ ഫാരിജുൽ ഹമ്മി വയാ കാശിബൽ ഗമ്മി യാ മൽ ആബിദിഹി യഗ്ഫിർ വയർഹം. വളരെ പ്രധാനപ്പെട്ടൊരു ദുആണ്. നമ്മൾ ഹദ്ദാദ് റാത്തീബിൽ കാണുന്നൊരു ദുആയാണത്. യാ ഫാരിജുൽ ഹമ്മി യാ ഫാരിജുൽ ഹമ്മി വയാ കാശിബൽ ഗമ്മി യാ മൽ ആബിദിഹി യഗ്ഫിർ വയർഹം യാ ഫാരിജുൽ ഹമ്മി വയാ കാശിബൽ ഗമ്മി യാ മൽ ആബിദിഹി യഗ്ഫിർ വയർഹം. ദുഃഖം മാറ്റിത്തരുന്നവനെ, വിഷമം നീക്കിത്തരുന്നവനെ എന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്ക് പറയുന്നൊരു ദുആയാണ്. അത് ചൊല്ലാവുന്നതാണ്. യാ ഫാരിജൽ ഹമ്മി വയാ കാശിബൽ ഗമ്മി യാ മൽ ആബിദിഹി യഗ്ഫിർ വയർഹം.
ഞാൻ രാവിലെ കൃത്യമായും നടക്കാൻ പോകുന്ന ഒരാളാണ് ഉസ്താദേ. ഇപ്പോൾ എൻ്റെ ഭാര്യയും മകളും കൂടെ വരാറുണ്ട്. അപ്പോൾ ഒരു വിശ്വാസി എന്ന നിലയിൽ ഞാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ചോദിച്ചിരിക്കുന്നത് മുനീർ മുഹമ്മദ്, കോട്ടയത്ത് നിന്നും.
വളരെ നല്ല ചോദ്യമാണ്. കാരണം അദ്ദേഹത്തിന് അതിൻ്റേതായ ഒരു ഭയം, ഭയപ്പാടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയോ മകളെയോ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുമ്പോൾ അങ്ങനത്തെ പേടിയല്ല, മറിച്ച് അള്ളാഹുവിലുള്ള പേടിയാണ്. കാരണം ശ്രദ്ധിക്കണമല്ലോ, ചിലപ്പോൾ സ്ത്രീകൾ നടക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ ടീഷർട്ടായിരിക്കും ഇടുക, അല്ലെങ്കിൽ ട്രാക്ക് സൂട്ടായിരിക്കും ഉപയോഗിക്കുക. മോള് ചിലപ്പോൾ പത്തും പതിനഞ്ചും പതിനാറ് വയസ്സായ മോളായിരിക്കും, ചിലപ്പോൾ മോള് പുതിയ മോഡൽ വസ്ത്രമായിരിക്കും ചിലപ്പോൾ നടക്കാൻ ഇറങ്ങുമ്പോൾ ധരിക്കുക. അപ്പോൾ അത് അദ്ദേഹത്തിന് ചിലപ്പോൾ കുഴപ്പമില്ല, പൈസ കൂടുന്തോറും വസ്ത്രം കുറയുന്ന കാലമാണ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ തോന്നും ആ കുഴപ്പമില്ല ധരിച്ചോട്ടെ എന്ന് തോന്നിപ്പോകുന്ന കാലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു സജഷൻ ചോദിക്കാനായിരിക്കും അദ്ദേഹം ഈ ചോദ്യം അയച്ചത്. തീർച്ചയായിട്ടും വളരെ നല്ല ചോദ്യമാണ്. ഇസ്ലാമിക വേഷവിധാനത്തിൽ എവിടെ വേണോ നടക്കാം ഭർത്താവിൻ്റെ കൂടെ.
ഇസ്ലാമിക വേഷവിധാനത്തിൽ വാപ്പാൻ്റെ കൂടെ മകൾക്ക് ഏത് ദുനിയാവിലും നടക്കാം, ഏത് സമയത്ത് നടക്കാം. കാരണം ഉപ്പായാണ് കൂടെ, ഭർത്താവാണ് കൂടെ. വേഷം ഇസ്ലാമായിരിക്കണം. ഭർത്താവ് കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചെറിയ വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കാൻ പാടില്ല. ഉപ്പ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചെറിയൊരു തുണി എടുത്ത് തോളത്തിട്ടുകൊണ്ട് നടക്കാൻ പാടില്ല. അത് ഹറാമ് തന്നെയാണ്. അപ്പോൾ എത്ര കിലോമീറ്റർ വേണം നടക്കാം, പാതിരാത്രിയല്ലേ രാത്രിയല്ലേ ആരും കാണൂലല്ലോ, ഇങ്ങനെ വസ്ത്രം അതൊന്നും ചിന്തിക്കാൻ പാടില്ല. ഹറാമ് ഹറാമാണ്. അതുകൊണ്ട് ഉപ്പായുടെ കൂടെ ഭർത്താവിൻ്റെ കൂടെ ഈ രണ്ട് പേർക്കും എവിടെ വേണോ യാത്ര ചെയ്യാം. പക്ഷേ ഇസ്ലാം പറയുന്ന രീതിയിലുള്ള വസ്ത്രം ധരിച്ചിരിക്കണം, അത് നിർബന്ധമാണ്. ആ രീതിയിൽ യാത്ര ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, നടക്കുന്നത് കൊണ്ടും ഓടുന്നത് കൊണ്ടും തെറ്റില്ല.